നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം രണ്ടാമത്തെ അധ്യായം, ആത്മീന്ദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങൾ, ശ്ലോകം ആറ് മുതൽ പത്ത് വരെ വായിക്കാം. താമേവാ വിദൂരേ മധുകരി മധുകരീമിവ സുമനസാ ഉപജിഘ്രന്തീം ദിവിജമനുജമനോനയനാഹ്ലാദ ധുഗൈർഗതിവിഹാര വ്രീഡാ വിനയാവലോക സുസ്വരാക്ഷ സുര സുസ്വരാക്ഷര അവയവൈർമനസി അവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതീം വിവരം നിജമുഖ വിഗളിതാമൃതാസവ സഹാസഭാഷണാമോദമദാന്ധമധുകര നിഗരോപരോധേന ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദനസ്തനകലശ കബരഭാരരശനാം ദേവീം തപവലോകനേന തദവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശമുപനീതോ ജഡവതിഥി ഹോവാച.
കാത്വം ചികീർഷസി ച കിം മുനിവർയാ ശൈലേ മായാസി കാപി ഭഗവത് പരദേവതായ വിദ്യേ വിഭർഷി ധനുഷി സുഹൃദാത്മനോ അർത്ഥേ കിം വാം കിം വാ മൃഗാൻ മൃഗയസേ വിപിനേ പ്രമത്താൻ. ബാണാഭിമോ ഭഗവത ശതപത്രപത്രോ ശാന്താവപുംഖാരുചിരാവതി തിഗ്മമ തിഗ്മദന്തോ കസ്മൈ യുയുക്ഷസി വനേ വിചരന്ന വിഗ്മ ക്ഷേമായനോ ജഡതിയാം തവ വിക്രമോസ്തു. ശിഷ്യാ ഇമേ ഭഗവത പരിത പഠന്തി ഗായന്തി സാമാ സരഹസ്യ അജസ്രമീശം യുഷ്മാ യുഷ്മാച്ചികാ വിലുളിതാ സുമനോഭിവൃഷ്ടി സർവേ ഭജൻ ഋഷിഗണാ ഇവ വേദശാഖാഃ. വാചം പരം ചരണപഞ്ചരതിത്തിരീണാം ബ്രഹ്മന്നരൂപമുഗരാം ശൃണമാ ശൃണവാമതുഭ്യം ലബ്ധാഗതം പരുചിരംഗ വിഡംഗബിംബേ യസ്യാമലാത പരിധിക്വ ക്വചവൽക്കലം തേ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി.
ഗീത മാതാജി വായിച്ചു.
ഓം നമോ ഓം നമോ ഭഗവതേ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം അഞ്ചാധ്യായം രണ്ട്, ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകമാറ്. തമോവവിധുരേ മധുകരീമിവ സുമനസൗപജിഘ്രന്തീം ദിവി ദിവിജമനുജ മനോനയനാഹ്ലാദ ദുഃഖൈർഗതിവിഹാര വ്രീഢാ വിനയാവലോക സുസ്വരക്ഷ അവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതീം വിവരം നിജമുഖ വിഗളിതാമൃതാസവ സഹാസഭാഷണ ആമോദമധാന്തമധുകര നിഖരോപ നിഖരോ നിഖരോപരോധനെ ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദ സ്പന്ദനസ്തന കലശകപരഭാരരശനാം ദേവീം തഥവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശമുപനീതോ ജഡവിദധി ഹൗവാച. വിവർത്തനം. അപ്സരസ് മനോഹരങ്ങളായ പുഷ്പങ്ങളുടെ ഗന്ധം ഒരു തേനീച്ചയെ പോലെ മണത്തു. സ്വന്തം ക്രീഡാവിലാസ ചലനങ്ങളാലും ലജ്ജയാലും വിനയം, കടാക്ഷങ്ങൾ, സംസാരിക്കുമ്പോൾ വദനത്തിൽ നിന്നുതിരുന്ന മധുരസ്വരം, അംഗചലനങ്ങൾ എന്നിവയാലും അവൾക്ക് മനുഷ്യരുടെയും ദേവന്മാരുടെയും മനസ്സുകളെയും കാഴ്ചകളെയും ആകർഷിക്കാൻ കഴിയുമായിരുന്നു. അവൾ ഈ കഴിവുകൾ ഉപയോഗിച്ച് പുരുഷന്മാരുടെ ഹൃദയങ്ങളിലേക്ക് പുഷ്പബാണം വഹിക്കുന്ന കാമദേവന് പ്രവേശിക്കാൻ ശബ്ദ സ്വീകാര്യത്തിന്റെ പാത തുറന്നു. അവൾ സംസാരിക്കുമ്പോൾ ആ അധരങ്ങളിൽ നിന്ന് അമൃത് പ്രവഹിക്കും പോലെ തോന്നിച്ചു. അവൾ ശ്വസിച്ചപ്പോൾ ആ ശ്വാസത്തിന്റെ രുചിക്ക് വേണ്ടി ഭ്രാന്തെടുത്ത തേനീച്ചകൾ അവളുടെ താമരപ്പൂക്കൾ പോലെ മനോഹരങ്ങളായ നയനങ്ങൾക്കു ചുറ്റിനും വട്ടമിട്ടു പറക്കാൻ ശ്രമിച്ചു. തേനീച്ചകളുടെ ഉപദ്രവം സഹിയാതെ തിടുക്കത്തിൽ നടക്കാൻ കാലുയർത്തിയ പൂർവചിത്തിയുടെ കാർക്കൂന്തലിന്റെയും അരക്കച്ചയുടെയും ജലകുംഭങ്ങൾ പോലുള്ള സ്തനങ്ങളുടെയും താളബദ്ധമായ ചലനങ്ങൾ അവളുടെ അഴകും ആകർഷണീയതയും അധികരിപ്പിച്ചു. തീർച്ചയായും അതിശക്തനായ കാമദേവന് പ്രവേശിക്കാനുള്ള പാത ഒരുക്കുകയാണ് അവളെന്ന് തോന്നിച്ചു. ആ ദൃശ്യത്താൽ പൂർണ്ണമായും വശീകരിക്കപ്പെട്ടുപോയ രാജകുമാരൻ അവളോട് താഴെ പറയും പോലെ സംസാരിച്ചു. ശ്ലോകം ഏഴ്. കാത്വം ചികീർഷസി ച കിം മുനിവര്യശൈലേ മായാസിഖാഭി ഭഗവത് പരദേവതായാഃ വിജ്യേ ബിഭർഷി ധനുഷി സുഹൃദാത്മനോർത്ഥേ കിം വാ മൃഗാൻ മൃഗയസേ വിപിനെ പ്രമത്താൻ. വിവർത്തനം. രാജകുമാരൻ അപ്സരസിനെ തെറ്റായി സംബോധന ചെയ്തു. അല്ലയോ സന്യാസി ശ്രേഷ്ഠ, ആരാണു നീ? നീ എന്തിനാണ് മലയിൽ വന്നത്? ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്? നീ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മായാശക്തികളിൽ ആരെങ്കിലുമാണോ? നീ അമ്പുകളില്ലാതെ രണ്ട് വില്ലുകളേന്തിയിരിക്കുന്നു. എന്താണിതിന് കാരണം? നിന്റെ സ്വന്തം രക്ഷയ്ക്കാണോ അതോ നിന്റെ ഏതെങ്കിലും ഒരു സുഹൃത്തിന്റെ രക്ഷയ്ക്കാണോ അത്? ഒരു പക്ഷേ വനത്തിലെ ഭ്രാന്ത് പിടിച്ച മൃഗങ്ങളെ വധിക്കാനായിരിക്കും അത്. ശ്ലോകം എട്ട്. ബാണാവിമൗ ഭഗവത ശതപത്രപൗത്രോ ശാന്താവപും ഖരുചിര വദിധാ വദിതിഘം ദന്തൗ കസ്മൈ യുയുങ്ഷസി വനേ വിചരന്നേ വിദ്മ ക്ഷേമായ നോ ജഡധിയാം തവ വിക്രമോസ്തു. വിവർത്തനം. ആഗ്നീധ്രൻ അപ്പോൾ പൂർവചിത്തിയുടെ കൺകടാക്ഷങ്ങൾ വീക്ഷിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിനക്ക് രണ്ട് ശക്തങ്ങളായ അസ്ത്രങ്ങളുണ്ട്. അതായത് നിന്റെ കടാക്ഷിക്കുന്ന കണ്ണുകൾ. ആ അസ്ത്രങ്ങൾക്ക് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ മൃദുലങ്ങളായ തൊങ്ങലുകളുണ്ട്. അവയ്ക്ക് ശരങ്ങളില്ലെങ്കിലും അവ മനോഹരങ്ങളും തുളഞ്ഞു കയറുന്ന കൂർത്ത അഗ്രങ്ങളുള്ളവയുമാണ്. അതേസമയം അവ ശാന്തമായി കാണപ്പെടുന്നതിനാൽ ആരിലും തുളഞ്ഞു കയറുകയില്ലെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. ആ അസ്ത്രങ്ങൾ ആരിലേക്കോ എയ്യാൻ വേണ്ടിയാണ് നീ ഈ വനത്തിൽ ഉലാത്തുന്നത്. പക്ഷേ ആരിലേക്കെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ ബുദ്ധി മാന്ദ്യമുള്ളതാണ്. നിന്നോട് മത്സരിക്കാൻ എനിക്കാവില്ല. തീർച്ചയായും ശക്തിയിൽ ഒരുവനും നിന്നെ വെല്ലാനാവില്ല. അതുകൊണ്ട് നിന്റെ വീര്യം എൻ്റെ സൗഭാഗ്യത്തിനു വേണ്ടി ആയിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശ്ലോകം ഒൻപത്. ശിഷ്യായിമേ ഭഗവത പരിതഃ പഠന്തി ഗായന്തി സാമ സരഹസ്യമജസ്രമീശം യുഷ്മിച്ചിഘാ വിലുളിത സുമനോഭിവൃഷ്ടി സർവേ ഭജന്ത്യുഷിഗണ ഇവ വേദശാഖ. വിവർത്തനം. പൂർവ ചിത്തിയെ തേനീച്ചകൾ പിന്തുടരുന്നത് കണ്ട ആഗ്നീധ്ര മഹാരാജാവ് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, നിന്റെ ആരാധ്യാർഹമായ ആത്മാവിന് ചുറ്റും കൂടുന്ന ശിഷ്യഗണങ്ങളെ പോലെയാണ് നിന്നെ പിന്തുടരുന്ന ഈ തേനീച്ചകൾ. അവ സാമവേദത്തിലെയും ഉപനിഷത്തുക്കളിലെയും മന്ത്രങ്ങൾ ഇടവിടാതെ ഉച്ചരിച്ച് നിനക്ക് പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. മഹാമുനിമാർ വൈദിക സാഹിത്യ ശാഖകളെ അഭയം പ്രാപിക്കുന്നത് പോലെ തേനീച്ചകൾ നിന്റെ കെട്ടഴിഞ്ഞുലഞ്ഞ കാർക്കൂന്തലിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന പൂക്കളെ ആസ്വദിക്കുന്നു. ശ്ലോകം പത്ത്. വാചം പരം ചരണ പഞ്ചരതിത്തിരീണാം ബ്രഹ്മന്നരൂപമുഖരാം ശൃണവാമ തുഭ്യം ലബ്ധാ കദംബ രുചി രുചിരംഗവിഡംഗബിംബേ യസ്യാമലാദപരിധി ക്വച വൽക്കലം തേ. വിവർത്തനം. അല്ലയോ ബ്രാഹ്മണ, നിന്റെ നൂപുരങ്ങളുടെ കിലുകിലുക്കം എനിക്ക് കേൾക്കാൻ കഴിയുന്നു. ആ നൂപുരമണികൾക്കുള്ളിൽ തിത്തിരിപ്പക്ഷികൾ പരസ്പരം കൂജനം ചെയ്യും പോലെ തോന്നിക്കുന്നു. എനിക്ക് അവയെ കാണാൻ കഴിയുന്നില്ലെങ്കിലും അവ എങ്ങനെയാണ് കൂജനം ചെയ്യുന്നതെന്ന് കേട്ടറിയാൻ കഴിയുന്നു. നിന്റെ വൃത്താകൃതിയിലുള്ള സുന്ദരമായ ജഘനങ്ങളിലേക്ക് നോക്കുമ്പോൾ അവയ്ക്ക് കദംബ പുഷ്പങ്ങളുടെ മനോഹര വർണ്ണമാണെന്നും നിന്റെ നിതംബത്തിൽ ചുറ്റിപ്പിടിക്കുന്ന കച്ച എരിയുന്ന തീക്കനലുകളുടേതാണെന്നും ഞാൻ കാണുന്നു. തീർച്ചയായും നീ നിന്നെ ശരിയായി വസ്ത്രം ധരിപ്പിക്കാൻ മറന്നു. Hare Krishna Hare Krishna Hare Krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. അപ്പോൾ ആഗ്നീന്ദ്ര മഹാരാജാവിന്റെ ചരിത്രമാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പ്രിയവ്രത മഹാരാജാവിന്റെ പുത്രന്മാരിൽ ജംബൂദ്വീപം ജംബൂദ്വീപത്തിന്റെ ഭരണം ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് ആഗ്നീന്ദ്ര മഹാരാജാവിനാണ്. അപ്പോൾ ആഗ്നീന്ദ്രൻ ജംബൂദ്വീപത്തിലുള്ള മേരുപർവ്വതത്തിന്റെ വശത്തായിട്ടിരിക്കുന്ന മന്ധരാപർവ്വതത്തിൽ ഇരുന്നു കൊണ്ട് തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പിതാവിനെ പോലെ അത്ര ഒരു ശുദ്ധഭക്തനായിരുന്നില്ല എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ധാരാളം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള വ്യക്തിയായിരുന്നു. പിതൃലോക കാമ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചു. പിതൃലോക കാമ, അദ്ദേഹം പിതൃലോകത്തിൽ പോകാനാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് മന്ദരാപർവ്വതത്തിന്റെ മുകളിൽ അദ്ദേഹം ബ്രഹ്മദേവനെ ആരാധിച്ചിരുന്നു. ബ്രഹ്മദേവൻ അദ്ദേഹത്തിന്റെ തപസ്സിൽ തൃപ്തനായി അദ്ദേഹത്തിന്റെ ആഗ്രഹപൂർത്തിക്ക് വേണ്ടി ദേവലോകത്തിലുള്ള പൂർവചിത്തി എന്ന് പറഞ്ഞ ദേവലോകത്തിലെ നർത്തകിയായ പൂർവചിത്തിയെ ആഗ്നീന്ദ്രന്റെ മുന്നിലേക്ക് പറഞ്ഞയച്ചു. ആ പൂർവചിത്തിയെ കണ്ട സമയത്ത് ആഗ്നീന്ദ്ര മഹാരാജാവ് പൂർവചിത്തിയുടെ സൗന്ദര്യത്തിലേക്ക് വളരെയധികം ആകൃഷ്ടനായി. ആ സമയത്ത് അദ്ദേഹം പൂർവചിത്തിയുമായിട്ട് സംസാരിക്കുന്നതാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഏഴാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ ശ്ലോകത്തിൽ, കാമേസ്തൈസ്തയ ഹൃദജ്ഞാന പ്രപദ്യന്തേ അന്യദേവത. ഒരു വ്യക്തി കാമത്താൽ മോഹിതനാകുന്ന സമയത്ത് ആ വ്യക്തിയിൽ വ്യക്തിക്ക് ഭഗവാനെ വീണ്ടും തുടർ തുടർന്ന് ആരാധിക്കാൻ സാധിക്കുന്നില്ല. കാമേസ്തൈസ്തയ ഹൃദജ്ഞാന, ഒരു വ്യക്തിയുടെ ജ്ഞാനം ജ്ഞാനം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഭഗവാനെ സേവിക്കേണ്ടത് എന്നുള്ള ബുദ്ധി ബുദ്ധിനാശം സംഭവിക്കും എന്ന് പറയും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ വ്യക്തി ഭഗവാന്റെ ആരാധന നിർത്തി മറ്റു രൂപങ്ങളെ ആരാധിക്കാൻ തുടങ്ങും. മറ്റു രൂപങ്ങളോട് അവന് ആകർഷണമുണ്ടാകും. അത് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ആത്മീന്ദ്രൻ തപസ്സൊക്കെ നിർത്തി പൂർവചിത്തിയുടെ സൗന്ദര്യത്തിനെ കുറിച്ച് വർണ്ണിക്കാൻ തുടങ്ങി. മായാ അപഹൃത ജ്ഞാനം, മായാശക്തി കൊണ്ട് അദ്ദേഹത്തിന്റെ ജ്ഞാനം നഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം പിന്നീടുണ്ടാകുന്ന സംസാരം പ്രജൽപമായിരിക്കും, അർത്ഥശൂന്യമായിട്ടുള്ള സംസാരമായിരിക്കും. അത് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. പൂർവചിത്തിയുടെ ഓരോ ശരീരഭാഗങ്ങളെയും അദ്ദേഹം വിശദമായിട്ട് കാവ്യ ആത്മകമായിട്ട് വിശദീകരിച്ച് വർണ്ണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിന്റെ അർത്ഥം അദ്ദേഹം അത്രയും പൂർവചിത്തിയിൽ മയങ്ങിപ്പോയി, പൂർവചിത്തിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി എന്നുള്ളതാണ്. ഇത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാത് സഞ്ജായതേ കാമ. ഒരു ഭൗതികമായിട്ടുള്ള ആകർഷണം ഒരു വ്യക്തിക്കുണ്ടായി കഴിഞ്ഞാൽ, ഒരു ഭൗതികമായിട്ടുള്ള വിഷയത്തിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഭൗതിക വസ്തു സ്വന്തമാക്കണം എന്ന് തോന്നും, അതിനെ സ്വന്തമാക്കണം എന്ന് തോന്നും. അതാണ് കാമം എന്ന് പറയുന്നത്. ആ വസ്തു അതിനെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ തനിക്ക് സ്വന്തമാക്കണം എന്ന് തോന്നും, അതാണ് കാമം. കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹം. പിന്നീട് സമ്മോഹാവസ്ഥയിലെത്തും. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കാനും സംസാരിക്കാനും തുടങ്ങും. അതാണ് സമ്മോഹാവസ്ഥ. സമ്മോഹ സ്മൃതി വിഭ്രമ. ആ സമയത്ത് ഭഗവാനെ പൂർണ്ണമായിട്ടും മറന്നു പോകും. ഭഗവാന്റെ സേവനം തുടരാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ഓർമ്മ നഷ്ടപ്പെടും. സ്മൃതി വിഭ്രമ, സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശം. ആ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ബുദ്ധി ഭഗവാന്റെ സേവനത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വിട്ട് ഭൗതികമായിട്ടുള്ള സേവനങ്ങളിലേക്ക് പോകും. അപ്പൊ ഇവിടെ ആത്മീന്ദ്രൻ തന്റെ വാക്കുകളും തന്റെ മനസ്സും തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും പൂർവചിത്തിയുടെ സൗന്ദര്യത്തിനെ വർണ്ണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. പൂർവചിത്തിയുടെ പുരികങ്ങളെ അമ്പുകളില്ലാത്ത വില്ലുകളായിട്ടും അപൂർവചിത്തിയുടെ കണ്ണുകളെ അസ്ത്രങ്ങൾ എയ്തുകൊണ്ടിരിക്കുന്ന ഒരു അസ്ത്രങ്ങളായിട്ടും, അതേപോലെ അവളുടെ പുറകിൽ അവളുടെ കൂടെ ഉണ്ടായിരുന്ന അവളുടെ പുറകെ വന്നിരുന്ന തേനീച്ചകളെ അവളുടെ ശിഷ്യന്മാരായിട്ടും ആ തേനീച്ചകളുടെ മൂളലുകളെ വേദങ്ങളുടെ സ്പന്ദനമായിട്ടും ഒക്കെ, അവളുടെ കാലിലെ ചിലങ്കയെ തിത്തിരി പക്ഷിയുടെ ശബ്ദമായിട്ടും കൂജനമായിട്ടുമൊക്കെ വർണ്ണിക്കുകയാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള ഒരു സൗന്ദര്യത്തിന് അടിമപ്പെട്ടുകൊണ്ട് ആഗ്നീന്ദ്രൻ സംസാരിക്കുന്നതാണ്. അവളെ സ്വന്തമാക്കണം, അവളെ തന്റെ പത്നിയാക്കണം, അതിനു വേണ്ടി വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകങ്ങളിൽ അദ്ദേഹം നീ എന്റെ പത്നിയാകണം എന്ന് പറഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. അത് പൂർവചിത്തിയും സമ്മതിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
jai shri krishna. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരവത്തർവന്ത. hare krishna hare krishna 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.